ഡോക്ടർ arifhussain, ഈ സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ ഈ മതനിന്ദ ഒരു പ്രധാന വിഷയമായിരുന്നു. ഒരുപാട് പേര് അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷവും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ഒരു സാഹചര്യം ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിലേക്ക്, ഇങ്ങനെ ഒരു വിമർശനത്തിലേക്ക് മാറാൻ തോന്നിയത്?
ഈ സ്വാതന്ത്ര്യം അവിടെ എടുത്തു വെക്കാൻ കാരണം എന്താണ്? അങ്ങനെ ഒരു മാനദണ്ഡം വെച്ച് ചോദിക്കാനുള്ള കാരണം?
അത് സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ ഈ രംഗീല റസൂൽ എന്നുള്ളൊരു ഒരു ഇതൊക്കെ ഇറങ്ങിയിരുന്നല്ലോ.
അതെ.
അപ്പോൾ അന്ന് സ്വാമി ശ്രദ്ധാനന്ദനെയൊക്കെ കൊല ചെയ്യപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. അതെ.
അപ്പോൾ അത് മാത്രമല്ല, അന്ന് ഈ കൊല ചെയ്ത ആളെ ആഘോഷിക്കുന്ന ഒരു സാഹചര്യവും അന്നുണ്ടായിട്ടുണ്ട്.
ഉം.
അതിൽ നിന്നും ഈ നൂറ് ഇത്രത്തോളം വർഷം, അല്ല ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആ ഒരു സമയത്താണ് ഇത്രത്തോളം നൂറ് വർഷം കഴിഞ്ഞും സെയിം അവസ്ഥയാണ് ഇന്നും നിലനിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അന്ന് തൊട്ട് ഇന്ന് വരെ മാറാത്തൊരു സാഹചര്യമാണത്.
അതെ.
എന്നിട്ടും ഇങ്ങനെ ഒരു രീതിയിലേക്ക് എന്തുകൊണ്ട്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന സംഗതി മതത്തിന്റെ കണ്ണിൽ അങ്ങനെ ഒരു വിഷയമില്ല. മതമുണ്ടായ അന്ന് മുതൽ ഇങ്ങനെയാണ്. ഓക്കെ, ഇപ്പോൾ മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുന്ന നിയമം, അല്ലെങ്കിൽ മതനിന്ദകനെ ഇതുപോലെ കൈകാര്യം ചെയ്യണം എന്ന് പറയുന്ന നിയമം, അത് ഇസ്ലാമിനകത്തുണ്ട്. നമ്മൾ മതം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ മതം എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിക്കും. നമ്മൾ കൃത്യമായിട്ട് ആ പേര് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഓരോ മതവും ആ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, അതിനെ മറികടന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ആണെങ്കിലൊക്കെ, ഇപ്പോൾ ഹിന്ദു മതത്തിൽ മതം വിട്ടവനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടൊരു നിയമമൊന്നും ഇനി അഥവാ എവിടെയെങ്കിലും ഉറങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ആ ഒരു കാര്യത്തിൽ എടുക്കുന്നില്ല, അതിനതിൻ്റെ വഴിക്ക് വിട്ട് അവർ ആധുനിക ലോകത്തിന് ചേർന്ന് ജീവിക്കുന്ന ആളുകളായിട്ട് മാറി. ആ മതവും അപ്രസക്തമാവുന്നു, മതവിശ്വാസികളും അതിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് രാജ്യങ്ങളെങ്കിലും ലോകത്ത് മതം വിട്ട ആളുകളെ കൊല്ലുന്ന നിയമം അത് നടപ്പിലാക്കുന്ന രാജ്യങ്ങളാണ്. അതിൽ ഏഴ് രാജ്യങ്ങൾ കൊല തന്നെയാണ്, ചില രാജ്യങ്ങൾ ജയിൽ ശിക്ഷയാണ് കൊടുക്കുന്നത്. എന്തായാലും പന്ത്രണ്ടോളം രാജ്യങ്ങൾ ശിക്ഷ നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരിക്കലും ഈ സ്വാതന്ത്ര്യ സമരമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഗതികളൊന്നും ഒരു കാരണവശാലും അവിടെ അതിന് ബാധകമാവുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ഇന്ത്യക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കണമെന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു ഐഡിയോളജിയിൽ ഇവിടെ ഉണ്ട് എന്നത് നിങ്ങൾക്കും അറിയാലോ. അപ്പോൾ സ്വാതന്ത്ര്യത്തെ എടുത്തു കളയാൻ തന്നെയാണ് അവരും അവിടെ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ
മാത്രമല്ല, ഈ ഭരണഘടനയെ പറ്റി കൂടുതൽ പറയുമ്പോൾ, അതായത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് ആയിക്കോട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, ഭരണഘടനയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാറുണ്ട്.
ആ അതെ,
അതേസമയം രണ്ടായിരത്തി നാൽപ്പത്തേഴില് ഇസ്ലാമിക രാജ്യമാകും എങ്കിൽ ഭരണഘടന ഏതായിരിക്കും എന്ന് ചോദിച്ചാൽ ഇവർക്ക് മറുപടി ഉണ്ടാവാറില്ല.
മറുപടി അവർ എഴുതി വെച്ചിട്ടുണ്ട്. അത് പൊതുജന മധ്യത്തിൽ ചർച്ചയാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ,
ഇപ്പം ഏറ്റവും ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കൾ ജാമ്യം അനുവദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് കോടതിയിൽ ചെന്നപ്പോൾ ഡൽഹി ഹൈക്കോർട്ട് നിരീക്ഷിച്ചിട്ടുണ്ട്, അതിൻ്റെ അബ്ദുറഹിമാൻ എന്നൊക്കെയാണെന്ന് തോന്നുന്നു ആളുടെ പേര്. അവിടെ പറഞ്ഞിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് ഇസ്ലാം ഇവിടെ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി ശ്രമിച്ചു, അതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളാണ് ഈ ചങ്ങാതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അയാളെ പുറത്ത് വിടില്ല, ജാമ്യം കൊടുക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുമ്പോൾ ആ കോടതി അവിടെ കോട്ട് ചെയ്യുന്ന ഡോക്യുമെൻ്റ് ഉണ്ട്. അത് ഈ മിഷൻ ട്വൻറ്റി ഫോർട്ടി സെവൻ എന്ന് പറയുന്ന സാധനവും അതിലെ ഡോക്യുമെൻ്റാണ്. ആ മിഷൻ ട്വൻറ്റി ഫോർട്ടി സെവൻ വായിച്ചു നോക്കിയാൽ മതി, അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ മിഷൻ ട്വൻറ്റി ഫോർട്ടി സെവൻ എന്ന് പറയുന്ന ഡോക്യുമെൻ്റ് അത് ഫേക്ക് ആണെന്നും അത് ഫേബ്രിക്കേറ്റഡ് ആണെന്നും അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നും അത് പറയാൻ ഇവിടെ ശുഷ്കാന്തി കാണിക്കുന്ന ആരാ? പോപ്പുലർ ഫ്രണ്ടിനേക്കാൾ വലിയ ശുഷ്കാന്തിയാണ് ഇവിടെയുള്ള പൊതുജനങ്ങൾക്ക്. എന്ന് വെച്ചാൽ ഇവിടുത്തെ കപട ലിബറലുകൾ, കപട മതേതരവാദികൾ എന്നൊക്കെ പറയുന്ന ആൾ. ഒരു വിഷയമുണ്ടെങ്കിൽ അത് ആ രീതിയിൽ തന്നെ പറഞ്ഞ് അതിനെ അഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് പോകാൻ എന്തിനാണ് ഈ മടിക്കുന്നതെന്നാണ് നമ്മളെപ്പോഴും ചോദിക്കുന്നത്. ആ ഡോക്യുമെൻറ്റിൽ പച്ചയ്ക്ക് എഴുതിയിട്ടുണ്ട്. അതായത് constitution, Indian flag, Ambedkar, S C S T O B C, Dalit വിഭാഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ട് പലകകളാണ്. ഇതിനെ കൂട്ടുപിടിച്ചും ഇത് വെച്ചുകൊണ്ട് നമ്മളൊരു അവരിൽപ്പെട്ട ഒരാളാണ്, അവർക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ എന്ന പ്രതീതി ഉണ്ടാക്കി വിശ്വാസം പിടിച്ചു പറ്റി when the final showdown comes, അതാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആ വാചകം തന്നെ. അന്ന് നമ്മൾ ഈ സാധനം എടുത്ത് മാറ്റിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്ത് മാറ്റിയിട്ട് അവിടെ ശരിയാ സ്ഥാപിക്കും എന്ന് ആ ഡോക്യുമെൻറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരാ പറഞ്ഞത് അതിവിടെ എഴുതിയിട്ടില്ല, പറഞ്ഞിട്ടില്ല. നമ്മളത് പത്രവാർത്തയാക്കിയിട്ട് ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളെ ബോധവൽക്കരിക്കേണ്ട ഒരു വിഷയമാണ്. നിങ്ങൾ കൂട്ടു നിൽക്കുന്ന ആളുകൾ, പോപ്പുലർ ഫ്രണ്ട് ആയിക്കോട്ടെ, തീവ്ര തീവ്രവാദികളായിക്കോട്ടെ, ഇപ്പോൾ ജോസഫ് മാഷിൻ്റെ കൈവെട്ട് പോലും ന്യായീകരിക്കുന്ന ആളുകളുണ്ട്, അതിലെന്താ തെറ്റെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്, അത് ജിഹാദല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ നമുക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, ഈ കൂട്ടം ആളുകൾ ചെയ്ത പണി ഇതാണ്, അവർ പദ്ധതി ഇട്ടത് ഇതാണ്, അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ഇതാണ്, ഇത് നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളവർ പറ്റിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ. മുസ്ലിങ്ങളെയാണ് ഇതിൽ നിന്ന് നമ്മൾ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന ആളുകളെയാണ് ഇവിടെ പ്രശ്നക്കാരായിട്ട് ചിത്രീകരിച്ച് നിങ്ങൾ അവർ പറയുന്നത് കേൾക്കരുത്, പോപ്പുലർ ഫ്രണ്ട് പറയുന്നതാണ് ശരിയെന്നും കൂടി പറഞ്ഞു വെക്കുമ്പോൾ മുസ്ലിങ്ങൾ പിന്നെ എന്ത് ചെയ്യും?
അതെ.